ഇന്ന് ഒരു ചെറിയ വിഷയത്തെക്കുറിച്ച് പറയാൻ. ഇന്നത്തെ വിഷയം, നമ്മളിവിടെ എല്ലായ്പ്പോഴും ഈ ട്രോമ ഹീലിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം എപ്പോഴും പറയുന്നുണ്ട്. ഇപ്പോഴും ഈ മനസ്സിലെ പഴയ പഴയ വിഷയങ്ങളൊക്കെ കണ്ടെത്തുക, ആ വിഷയങ്ങളെയൊക്കെ കളയാനായിട്ടുള്ള വഴികൾ നോക്കുക, ഇങ്ങനെയുള്ളത് തന്നെയാണ് ഇവിടെ എല്ലായ്പ്പോഴും കൂടുതൽ സമയവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിന്റെ ചികിത്സ അവിടെ സൈഡിൽ കൂടെ നടക്കുമ്പോൾ തന്നെ മനസ്സിലെ ഈ ട്രോമകളെ കളയുക എന്നുള്ളതിന് വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. എങ്ങനെയാണിത് സംഭവിക്കുന്നത്? അതായത് ഈ ട്രോമ എന്ന് പറയുന്നതിനെ എങ്ങനെയാ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക? നമുക്ക് കൃത്യമായിട്ട് അറിയൊന്നുമില്ല. നമ്മൾ വിചാരിക്കും വലിയ വലിയ ലൈഫിലുണ്ടായിട്ടുള്ള വിഷയങ്ങൾ, പ്രശ്നങ്ങളും ഇതൊക്കെയാണോ?
ഈ ട്രോമ കെയർ എന്നൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഭാഗമാണോ?
അത് വേറെ, അത് ശരീരത്തിന്റെ. ഇതിപ്പോ ഞാൻ പറയുന്നത് മനസ്സിന്റെ. ഇവിടെ ഒരു പ്രത്യേക പിരിമുറുക്കത്തിലൂടെ നമ്മൾ കടന്നുപോയി. ആ ഒരു പ്രത്യേക വിഷയം നമ്മുടെ അനുവാദമില്ലാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മനസ്സിലേക്ക് കയറി വരികയാണ്. അത് കൃത്യമായിട്ട് സോൾവ് ചെയ്ത് പോയിട്ടില്ല. ഇതാണ് നമുക്ക് എളുപ്പം, ഏറ്റവും എളുപ്പത്തിൽ ട്രോമ എന്നുള്ളത് കൊണ്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആ ഒരു പ്രത്യേക ഇടയ്ക്കിടയ്ക്ക് വരുന്ന ഈ ഓർമ്മ നമ്മളെ മുറിവേൽപ്പിക്കുന്നുമുണ്ട്. ഒരു ചെറിയ ഉള്ളാലെ ഒരു ചെറിയൊരു പെയിൻ നമുക്കുണ്ടാവുന്നുണ്ട്. അപ്പൊ അതിനെ നമുക്ക് ട്രോമ എന്ന് തന്നെ പറയാം. ഇപ്പോൾ ഒരാൾ പണ്ട് എന്നെ ഭയപ്പെടുത്തിയിട്ടുള്ള ഒരാളെ ഞാൻ കാണുമ്പോൾ, അല്ലെങ്കിൽ അതിന് സമാനമായിട്ടുള്ള ഒരാളെ കാണുമ്പോൾ എൻ്റെ ഉള്ളിലൊരു ഭയം എന്ന് പറയുന്നത്, അപ്പൊ ആ ഒരു പഴയൊരു സംഭവം എൻ്റെ ഉള്ളിൽ കിടക്കുന്നു എന്നുള്ളത് കൊണ്ടാണല്ലോ അങ്ങനെ വരുന്നത്. അപ്പൊ ഇവിടെ എങ്ങനെയാണ് ഈ ഇതുപോലെയുള്ള ട്രോമകളെ ഇല്ലാതെയാക്കിക്കൊണ്ട് മനസ്സിനെ എങ്ങനെയാണ് ഹീൽ ചെയ്യുന്നത്, ജീവനത്തിൽ എന്താണ് നമ്മൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ എവിടെയാണ് നമ്മൾ എത്തിച്ചേരേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. നമ്മൾ ഇതുപോലെയുള്ള മെമ്മറികളിൽ ഒരു മെമ്മറികളുടെ ഒരു എണ്ണമില്ലാത്ത വിഷയങ്ങൾ കിടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ അതിൽ ഇതുപോലെ ഇടയ്ക്കിടെ നമ്മുടെ അനുവാദമില്ലാതെ മനസ്സിലേക്ക് കയറുന്ന, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പ്രത്യേക വിഷയം നമ്മുടെ മനസ്സിലേക്ക് കയറുമ്പോഴേക്കും ഇമോഷൻസ് നമ്മുടെ കൺട്രോൾ വിട്ടു. ചില പ്രത്യേക കാര്യം നമ്മൾ ഓർത്തിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മൾ ദേഷ്യപ്പെടുന്നു, അല്ലെ പെട്ടെന്ന് കരഞ്ഞു പോകുന്നു. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കില്ല ചിലപ്പോൾ ഒപ്പമുള്ളത്. പക്ഷെ ഈ ഒരു ഓർമ്മ എൻ്റെ ഉള്ളിലേക്ക് കയറി വന്നിരിക്കുന്ന സമയമാണെന്നുള്ളതുകൊണ്ട് ഞാനിങ്ങനെയായി പോകുന്നു. അപ്പൊ ഇങ്ങനെ നമ്മുടെ അനുവാദമില്ലാതെ ഒരു മെമ്മറി നമ്മളിലേക്ക് കയറി വന്ന് നമ്മുടെ ഇമോഷൻസിനെ നിയന്ത്രിക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഇമോഷണൽ ബാലൻസ് ഇല്ലാതാക്കുക എന്ന് പറയുന്ന ഒരു കണ്ടീഷൻ ഇല്ലാതാവുന്നത് എപ്പോഴാണോ അപ്പോഴാണ് നമ്മുടെ മനസ്സ് ഹീൽ ചെയ്യപ്പെട്ടിരിക്കുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കാം. അപ്പൊ അവിടെ നമ്മുടെ അനുവാദത്തോടു കൂടി തന്നെ ഈ ഒരു പ്രത്യേക മെമ്മറിയെ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരികയാണ് ഈ ചികിത്സയിൽ നമ്മൾ ചെയ്യുന്നത്. നമുക്ക് ഏത് തരത്തിലുള്ള ട്രോമയായിക്കോട്ടെ, ചെറുതോ വലുതോ ആയിക്കോട്ടെ, ഏത് ട്രോമയും നമുക്ക് സന്തോഷമില്ലാത്തതാണ്, നമുക്ക് ഒഴിവാക്കണമെന്ന് ആഗ്രഹമുള്ളതാണ്. പക്ഷെ ഒഴിവാക്കാൻ നമുക്ക് മടിയുമാണ്.
കാരണം ഇവിടെ എല്ലായ്പ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, ഒരു ട്രോമയുടെ റിഫ്ലക്ഷനാണ് നമ്മുടെ ലൈഫ് മുഴുവൻ. ട്രോമകളുടെ റിഫ്ലക്ഷനാണ് ലൈഫ് മുഴുവൻ. പക്ഷെ അത് നമ്മൾ അറിയാറൊന്നുമില്ല എന്ന് മാത്രം. ഇപ്പൊ ഒരു ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, ശാന്തേച്ചിയുടെ ഒരു കഥ പറഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രത്യേക തരത്തിൽ സ്ട്രെയിനുള്ള ലൈഫായിരുന്നു ചെറുത് മുതലേ, അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് ഭയപ്പെടുന്ന അല്ലെങ്കിൽ ഒരു ആന്തലുണ്ടാക്കുന്ന ഒരു രീതിയായിരുന്നു ലൈഫിൽ എന്നുള്ളത് കൊണ്ട് അത് കുറച്ചു കാലമാണ് അങ്ങനെ ഉണ്ടായത്. അതെല്ലാം മാറി, സാഹചര്യ ജീവിത സാഹചര്യമൊക്കെ മാറിയതിന് ശേഷം തുടർന്നും നമ്മുടെ ഒരു പ്രകൃതം അങ്ങനെയായി മാറി. അല്ലെങ്കിൽ ലൈഫിൽ വരുന്ന സകലതിനെയും നമ്മൾ ആ ഒരു കണ്ണോടുകൂടി നോക്കാനായിട്ട് തുടങ്ങി. ഇതേ രീതിയിൽ എല്ലാ ട്രോമകളും നമ്മളിൽ ഒരുപാട് മാറ്റം ഉണ്ടാക്കുന്നുണ്ട്. അത് ശരിയോ തെറ്റോ എന്നുള്ളത് അപ്പോ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷെ വാസ്തവത്തിൽ ജീവനം എല്ലായ്പ്പോഴും പറയും, ട്രോമ ഉണ്ടായി ഉണ്ടായി എന്ന് പറയുന്ന ഒരാളാണെങ്കിൽ ആ ട്രോമ കൊണ്ട് നശിച്ചു എന്ന് പറയരുത്. കാരണം ആ ട്രോമയുണ്ടായി, എനിക്ക് അങ്ങനെ ഒരു സ്ട്രെസ് ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്ന് പറയാൻ ഇന്ന് നമ്മളുണ്ടെങ്കിൽ ഞാൻ അതിനെ അതിജീവിച്ചിരിക്കുന്നു. അതായത് ആ ട്രോമ കൊണ്ടുണ്ടായ വലിയ ഒരു കരുത്തിനുടമയാണ് ഇന്ന് ഞാൻ എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ ഒരു തിരിച്ചറിവ് കൂടി വാസ്തവത്തിൽ നമുക്ക് ഉണ്ടാവേണ്ടതുണ്ട്. അപ്പൊ ഇവിടെ ഒരു എങ്ങനെയാണ് ഈ ഒരു ട്രോമയെ ഒരു നെഗറ്റീവായിട്ടുള്ള ഒരു തലത്തിൽ നിന്ന്, നമ്മൾക്ക് എപ്പോഴും ട്രോമകൾ എന്നൊക്കെ പറയുന്നത് അരുതാത്തതായിരുന്നു, അങ്ങനെ സംഭവിക്കരുതായിരുന്നു, അല്ലെ അങ്ങനെ പറയരുതായിരുന്നു എന്ന് പറയുന്ന അരുതാത്തത് എന്ന് പറയുന്ന ഒന്നിലാണ് എല്ലാ തരത്തിലുള്ള ട്രോമകളെയും വെച്ചിട്ടുള്ളത്.
അരുതാത്തത് മാത്രമേ ഉള്ളൂ.
അരുതാത്തതൊക്കെയായിരുന്നു ഇതെല്ലാം എന്ന് നമ്മൾ ഉറപ്പിച്ച് പറയും. പക്ഷേ വാസ്തവത്തിൽ അരുതാത്തത് എന്ന് മനുഷ്യന് ഇഷ്ടമില്ലാത്തതൊക്കെയാണ് നമ്മൾ അരുതാത്തതെന്ന് പറയുന്നത്. പ്രകൃതിക്ക് അത് ശരിയോ തെറ്റോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പ്രകൃതിയിൽ ഇതെല്ലാം ശരികളാ. നമുക്ക് വ്യക്തിപരമായിട്ട് ഓരോരുത്തർക്കും എനിക്ക് മുറിവ് പറ്റുന്നത് എനിക്ക് അതെ എനിക്ക് എനിക്ക് വ്യക്തിപരമായിട്ട് ഇഷ്ടമില്ലാത്തത് എനിക്ക് ട്രോമയാവാം.
നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം. അത് ശരി.
അത് ഒത്തിരി ആഴത്തിൽ വന്നു കഴിഞ്ഞാൽ മറ്റൊരാൾക്കത് ട്രോമയല്ല, വേറെ ഒരാളുടെ കാഴ്ചപ്പാട് വ്യത്യസ്തമായിരിക്കാം. ഈ ഒരു രീതിയിൽ നമ്മളെ നമ്മുടെ മനസ്സിൽ വളരെ ആഴത്തിൽ മുറിവേൽപ്പിച്ചിട്ടുള്ള ഒരു വിഷയം, അല്ലെങ്കിൽ നമ്മളെ വല്ലാതെ മുറിവേൽപ്പിക്കുക എന്ന് പറയുന്നില്ല, നമ്മളെ ആഴത്തിൽ ബാധിച്ചിട്ടുള്ള ഒരു വിഷയം, അത് നമ്മുടെ ജീവിതത്തെ അല്ലെങ്കിൽ ആരോഗ്യത്തെ നമ്മുടെ ചിന്തയെ ഒക്കെ ഒരു സുഖകരമല്ലാത്ത രീതിയിൽ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് തിരിച്ചറിയുമ്പോഴാണ് ഇങ്ങനൊരു ട്രോമ ഉണ്ട് താങ്കൾക്ക് എന്ന് കണ്ടെത്തുകയും അത് ഇല്ലാതെയാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ അതിനൊരു നെഗറ്റീവ് മാനം കൊടുക്കുന്നതിൽ നിന്നും മാറ്റം വരേണ്ടതുണ്ട് എന്ന് മനസ്സിലാക്കേണ്ടത്. ഞാൻ ഇവിടെ എല്ലായ്പ്പോഴും പറയുന്നത് ട്രോമയുണ്ടെങ്കിൽ അവിടെ ഒരു ഉയർച്ചയുണ്ട് എന്ന് തന്നെയാണ്. അവിടെ നമ്മൾ തകർന്നു പോവുകയല്ല ചെയ്യുന്നത്. കാരണം ട്രോമയുണ്ടായിട്ടുണ്ട് എന്ന് പറയാൻ ഞാനുണ്ടെങ്കിൽ ഞാൻ അതിനെ മറികടന്നു വന്നു, ഇന്നലെ നമ്മൾ പറഞ്ഞില്ലേ, ഒരു സ്റ്റെപ്പ് ഇത്തിരി ഹൈറ്റ് കൂടുതലായിരുന്നു, അപ്പൊ ഒന്ന് പൊത്തിപ്പിടിച്ച് കയറാനായിട്ട് ഇത്തിരി എഫേർട്ട് കൂടുതൽ എടുക്കേണ്ടി വന്നിട്ടുണ്ട്.
സാഹസം വേണം.
പക്ഷെ അതുകൊണ്ട് എനിക്ക് ആരോഗ്യം കുറയുകയല്ല, ആരോഗ്യം വർദ്ധിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. വാസ്തവത്തിൽ ഓരോ ട്രോമയും ഇതുപോലെ വലിയ കരുത്ത് തന്നെയാണ് ഓരോരുത്തർക്കും നൽകുന്നത്. എന്നാൽ ആ ട്രോമ ഇതുപോലെ ശരീരത്തിന് ചിലപ്പോൾ ആരോഗ്യക്കുറവുകൾ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന്റെ തലത്തിൽ എപ്പോഴും ഇങ്ങനെ ഒരു ഒരു മറ വീണു, നമുക്ക് സത്യത്തെ കാണാൻ പറ്റാതിരിക്കുക എന്ന തരത്തിൽ ഒരു മായ വരിക, ഒരു മാസ്ക് വരിക എന്നതൊക്കെ സംഭവിക്കാം.
മാനസിക വിഭ്രമം വരുമല്ലേ?
അപ്പൊ അങ്ങനെയുള്ള വിഷയങ്ങളെ ഒഴിവാക്കണമെങ്കിൽ, ആരോഗ്യം നിലനിർത്തുക എന്നുള്ളത് വേണമെങ്കിൽ ഈ ട്രോമകൾ അത് അതിന്റെ ഒരു നെഗറ്റീവ് ഭാവത്തിൽ നിന്ന് നമ്മൾ മാറ്റി കാണേണ്ടതുണ്ട്. കാരണം എന്തായാലും ഒരു വിഷയം സംഭവിച്ചിരിക്കുന്നു, പിന്നെ നമുക്കതിൽ തിരുത്തൽ നടക്കില്ല. അപ്പൊ നമുക്ക് എവിടെയാ തിരുത്താൻ പറ്റുക? നമ്മുടെ ചിന്തയുടെ തലത്തിൽ തിരുത്താനായിട്ടുള്ള ശ്രമം നടത്താം. അതെങ്ങനെയാണ് തിരുത്താനായിട്ട് പറ്റുക? ഒന്ന്, നമുക്ക് ഒരു രീതി പറയുകയാണെന്ന് വെച്ചാൽ ആ ഒരു പ്രത്യേക ട്രോമ എന്തൊക്കെ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കി എന്നുള്ളത് നമുക്ക് അന്വേഷിക്കാം. അപ്പൊ കുറെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടോ, അന്ന് അങ്ങനെ ഉണ്ടായതുകൊണ്ട് എന്റെ പഠനം നഷ്ടപ്പെട്ടു, അത് ഇത്, അങ്ങനെ കുറെ ദുഃഖങ്ങൾ പറയാനുണ്ടാവാം. ഇതേ രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കുറെ മാറ്റങ്ങളും പറയാനുണ്ടാവും. ഇപ്പൊ ചിലരൊക്കെ പറയില്ല, അന്ന് പത്താം ക്ലാസ് തോറ്റത് കൊണ്ട് ഞാൻ ഈ വഴിക്ക് പഠിക്കാൻ കയറി, പിന്നെ ഒരു പക്ഷെ ഒരു വിജയത്തിന്റെ കഥയാവും പറയുന്നുണ്ടായിരിക്കാം.
ഈ വഴിക്ക്
അല്ലെങ്കിൽ എന്നെ വിവാഹം കഴിച്ച വീട്ടിൽ ഭയങ്കര സ്ട്രെയിനും ഇതൊക്കെയായിരുന്നു, കഷ്ടപ്പാടൊക്കെയായിരുന്നു. അപ്പൊ ഞാൻ എനിക്ക് അന്ന് വലിയ പഠിപ്പൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ കൂടുതൽ പഠിക്കാനും കാര്യങ്ങൾക്കൊക്കെ കയറി അങ്ങനെ വലിയ സ്ഥാനത്ത്.
അതിനെ അതിജീവിച്ച്
അങ്ങനെ ഏത് തരത്തിലും ഒരു സ്ട്രഗിൾ ചെയ്ത് കയറാനായിട്ടുള്ളൊരു കരുത്തൊക്കെ പലരിലും നമുക്ക് പറഞ്ഞു കേൾക്കാറുണ്ട്. ഈ ട്രോമ കൊണ്ട് പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളും ലൈഫിൽ കണ്ടെത്താൻ പറ്റും, നെഗറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും കണ്ടെത്താൻ പറ്റും.
ഉണ്ട്.
അവിടെ കുറവേ ഉള്ളൂ. പോസിറ്റീവ് എത്ര നെഗറ്റീവ് എത്രയെന്ന് നോക്കുമ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടുള്ളതിനാണ് കൂടുതലുണ്ടാവുക.
പോസിറ്റീവാണ് കൂടുതൽ.
ബുദ്ധിക്കുള്ള വികാസം വളരെ കൂടുതലായിരിക്കും നല്ലൊരു കഷ്ടപ്പാടിലൂടെ കടന്നു പോകുമ്പോൾ. ഭയങ്കര സുഖലോലുപതയിലൂടെ ജീവിച്ചിട്ടുള്ള ആളുകളേക്കാൾ കഠിനമായിട്ടുള്ള പാതയിലൂടെ കടന്നു പോയിട്ടുള്ളവർക്ക് തീർച്ചയായിട്ടും കരുത്ത് കൂടുതലായിരിക്കും.
കഠിനമായ
അപ്പൊ ഇത് തിരിച്ചറിയുന്നത് ഒരു വശം. രണ്ടാമത്തേത്, ഇത് ബുദ്ധി ഉപയോഗിച്ച് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാലും ഒരു പ്രത്യേക പിരിമുറുക്കത്തിലൂടെ ട്രോമയിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ആ സമയത്തെ നമ്മുടെ ശരീരം എത്രത്തോളം മാറ്റങ്ങൾക്ക് വിധേയമായി, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ എത്രത്തോളം മാറ്റങ്ങൾ സംഭവിച്ചു, ഇതൊന്നും നമുക്ക് തിരുത്താനായിട്ട് പറ്റിയിട്ടില്ല. കാലങ്ങൾക്ക് ശേഷം ഇന്ന് ഞാൻ എന്റെ ബുദ്ധി ഉപയോഗിച്ച് തിരുത്തുന്നു എന്നുള്ളതിലേ എത്തിയിട്ടുള്ളൂ. അത് പോരാ. അന്നുണ്ടായിട്ടുള്ള മാറ്റം, ഒരു പ്രത്യേക ട്രോമയുണ്ടായി, ട്രോമയിലൂടെ കടന്നു പോകുമ്പോൾ അതത്രയും ഷോക്കായിരുന്നു എനിക്ക് എന്നുള്ളതുകൊണ്ട്, അല്ലെങ്കിൽ അത്രയും ഹെവി ആയിരുന്നു, താങ്ങാൻ പറ്റാത്തതായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ശരീരം ഒരുപാട് മാറ്റങ്ങൾക്ക് വിധേയമായിട്ടുണ്ട് ആ ഒരു പ്രത്യേക ട്രോമയിലിരിക്കെ. അപ്പൊ അതുകൊണ്ട് ശാരീരികമായിട്ടുള്ള ഒരു കറക്ഷൻ നടത്തണം, ശരീരത്തിന്റെ തലത്തിൽ കറക്ഷൻ നടത്തണം.
ചിന്ത ബുദ്ധി ഉപയോഗിച്ച് തിരുത്താൻ നമുക്ക് കഴിവുണ്ട്. ശരീരത്തിന്റെ തലത്തിൽ തിരുത്തൽ നടത്താൻ അതിന് നമ്മുടെ ബുദ്ധി പോരാ. അവിടെ ശരീരം തന്നെ വിചാരിക്കേണ്ടതുണ്ട്. അപ്പൊ ആ ശരീരത്തിനെ കൊണ്ട് വിചാരിപ്പിക്കലാണ് നമ്മളിവിടെ ചെയ്യുന്ന ഈ ഒരു മനസ്സിൽ അന്നുണ്ടായിട്ടുള്ള ഓരോ ട്രോമയെയും നമ്മൾ ചോദിച്ച് പുറത്തേക്ക് എടുക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. ഒരു പ്രത്യേക ട്രോമയിലൂടെ വീണ്ടും നമ്മൾ ജീവിക്കുകയാണ്. അന്നെങ്ങനെയാണോ ഒരു പ്രത്യേക പിരിമുറുക്കത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ ശരീരം എത്രത്തോളം കഷ്ടതയിലൂടെയാണ് കടന്നു പോയിരുന്നത്, എൻ്റെ ശ്വാസം എങ്ങനെയായിരുന്നു, എൻ്റെ ഹാർട്ട് ബീറ്റ് എങ്ങനെയായിരുന്നു, എൻ്റെ ബോഡിയിലെ മസിൽസ് എങ്ങനെയായിരുന്നു പ്രതികരിച്ചത്, അല്ലെങ്കിൽ എൻ്റെ തലയ്ക്ക് വലിയ കനമുണ്ടായിരുന്നു, എൻ്റെ നെഞ്ചത്ത് എത്രത്തോളം, അങ്ങനെ ആ ഒരു പ്രത്യേക അവസ്ഥയിലൂടെ കടന്നു പോകുമ്പോൾ ശരീരം എങ്ങനെയായിരുന്നു ആ ഒരു പ്രത്യേക അവസ്ഥയോട് പ്രതികരിച്ചിരുന്നത് എന്നുള്ളത് വെറുതെ ആലോചിച്ചെടുക്കുകയല്ല, അതിനകത്തേക്ക് കയറി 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 നമ്മൾ അന്നത്തെ ആ ഒരു നിമിഷത്തെ രണ്ടാമതുണ്ടാക്കുകയാണ്. രണ്ടാമതുണ്ടാക്കുമ്പോൾ നമ്മൾ ഇന്ന് ഇപ്പൊ ഈ ഒരു നിമിഷത്തിൽ ഇവിടെ ഇരിക്കുന്ന ഞാനാണെന്നുള്ള കാര്യമൊക്കെ മറക്കും. ഇപ്പൊ പതിനഞ്ച് വയസ്സിലത്തെ കഥയാണെങ്കിൽ പതിനഞ്ചുകാരിയായിട്ട് മാറുകയാണ്, അല്ലെങ്കിൽ പത്ത് വയസ്സിലെ കുട്ടിയാണെങ്കിൽ പത്ത് വയസ്സുകാരനായി മാറിക്കൊണ്ടാണ് ചിന്തിക്കുന്നതും അന്നത്തെ ആ അവസ്ഥ എന്തായിരുന്നു അത് അതേപടി ചിന്തയിൽ റീക്രിയേറ്റ് ചെയ്തെടുക്കുകയും ചെയ്യുന്നു. അപ്പൊ ചിന്തയിലാണ് ഇതൊക്കെ നടക്കുന്നതെങ്കിലും നമുക്ക് അന്നുണ്ടായ എല്ലാ സ്ട്രെയിനും ശരീരത്തിലും അനുഭവപ്പെടും. ഇപ്പൊ അന്ന് കൈ വേദനിച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് എഴുപതാം വയസ്സിൽ അല്ലെങ്കിൽ എൺപതാം വയസ്സിൽ കൈ വേദനിക്കും എന്ന് പറയുന്ന ആ ഒരു രീതിയിലാണ് ലൈവായിട്ട് നമ്മൾ വീണ്ടും അതിനെടുത്ത് കൊണ്ടുവരുന്നത്. അതിലേക്ക് അധിക സമയം നമ്മൾ ആ ഒരു പ്രത്യേക ഫിസിക്കലായിട്ടുള്ള ചേഞ്ചിനെ ഒബ്സർവ് ചെയ്ത് ഒബ്സർവ് ചെയ്ത് അധിക നേരം നിൽക്കുമ്പോഴാണ് ഒരു ട്രോമ അന്നുണ്ടായ സമയത്ത് എന്തായിരുന്നു എന്നിൽ സംഭവിച്ചത് എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു ഐഡിയ നമുക്കുണ്ടാവാൻ തുടങ്ങുന്നു. പിന്നെ ഇതിൽ നമ്മളിപ്പോ ചികിത്സയുടെ ഭാഗത്ത് കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ കൂട്ടിച്ചേർക്കുന്നുണ്ട് ഇതിനെ റിവേഴ്സ് ചെയ്യിപ്പിക്കാനായിട്ട്. ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ ഈ ഒരു ഉണ്ടായ ട്രോമ എന്താണോ അതിലേക്ക് രണ്ടാമത് കയറാനായിട്ടുള്ള ഒരു ധൈര്യം ഉണ്ടാക്കിയെടുക്കുക. അന്നുണ്ടായിട്ടുള്ള ശാരീരികമായിട്ടുള്ള മാറ്റങ്ങൾ എന്തൊക്കെയായിരുന്നു എന്നുള്ളതിലേക്ക് കയറാനായിട്ടുള്ള നല്ല കരുത്തുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഈ ട്രോമയെ ഇല്ലാതെയാക്കാനായിട്ടുള്ള ഒരു പ്രോസസ്സിലെ ഏറ്റവും ആദ്യത്തെ ഘട്ടം. ആ ഘട്ടം കഴിയുന്നതോടുകൂടി മിക്കവാറും നമ്മൾ ബാക്കിയുള്ളത് ചെയ്യാനായിട്ട് പിന്നെ നമുക്ക് ഒരുപാട് പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ചൊന്ന് പറയുമ്പോഴേക്കും നമ്മൾക്ക് റിയാലിറ്റി മനസ്സിലാക്കാറായി എന്ന അവസ്ഥ വരും. മറ്റേ നമ്മളൊരു മുഴുവൻ മാസ്ക് ഇട്ടിരിക്കുകയാണ്, നമുക്ക് കാണുന്നില്ല, നമുക്ക് മുൻപിലുള്ളതിന് തെളിച്ചമില്ല, ആകപ്പാടൊരു പുക.
അന്തോ ഇല്ലാത്തൊരു
അതെ അതെ. അപ്പൊ മുൻപിലുള്ളത് എന്താണ്? ജീവിതത്തിൽ ഇപ്പൊ മുൻപിലുള്ളത് സന്തോഷമാണ് എങ്കിലും ആ സന്തോഷത്തെ കാണാൻ പറ്റാതിരിക്കുക. അപ്പോഴും എന്റെ ട്രോമയെക്കുറിച്ച് തന്നെ ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കും.
അത് മാത്രമേ
അതിലേക്ക് അതിനെ തന്നെ ഇങ്ങനെ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കും ചിന്തയിൽ. അത് നമ്മൾ അറിയില്ല, നമ്മുടെ അനുവാദമില്ലാതെയാണ് ഈ ഒരു പ്രത്യേക മെമ്മറി നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ നമ്മൾ പർപ്പസ്ഫുള്ളി ഈ ഒരു പ്രത്യേക പ്രശ്നത്തെ ഉള്ളിൽ നിന്നും എടുത്തു കളയാൻ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും? നമ്മുടെ അനുവാദമില്ലാതെ വന്നുകൊണ്ടിരുന്നിരുന്ന മെമ്മറിയെ ഇനി അനുവാദത്തോടു കൂടി മാത്രമേ കടന്നു വരികയുള്ളൂ എന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുചെന്ന് എത്തിക്കും. അതും നമ്മുടെ മുഴുവൻ നിയന്ത്രണത്തിൽ മാത്രം. പ്രത്യേകിച്ചും നമ്മളൊരു പഴയ കഥ പറയുമ്പോൾ കഥ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഇമോഷണലായിട്ട് പറയണമെന്നൊന്നുമില്ല. അപ്പൊ പുരാണ കഥകൾ പറയുന്നു, അല്ലെങ്കിൽ ഒരു സിനിമാ കഥ പറയുന്നു. ആ കഥ പറയുന്നത് ചിലപ്പോൾ ഭയങ്കര സാഡായിട്ടുള്ള മൊമെന്റ്സ് ഉണ്ടാവാം, റൊമാൻസ് ഉണ്ടായിരിക്കാം, എല്ലാതും നമ്മൾ പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ ഇതൊക്കെ വാക്കുകളായിട്ടല്ലേ നമ്മൾ പറയുന്നത്, അല്ലാതെ അത് പറയുമ്പോഴേക്കും നമ്മുടെ നെഞ്ചത്ത് കനമൊന്നും വരുന്നില്ല.
ആക്ഷൻ വേണ്ട, ആക്ഷൻ വേണ്ട.
അതെ, അതേ രീതിയിൽ നമ്മുടെ ഒരു കഥ എന്ന് പറയാൻ പാകത്തിന് നമ്മുടെ ലൈഫിലത്തെ ഓരോ ട്രോമകളും ആയി മാറണം. അതന്നുണ്ടായിട്ടുള്ളൊരു സംഭവം, ആ സംഭവത്തിന്റെ അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു ഏരിയ പിന്നെ നമുക്ക്, അല്ലെങ്കിൽ അതിന് അതുകൊണ്ടുണ്ടായിട്ടുള്ള അത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു ഉയർച്ച നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കിൽ നമ്മുടെ ഉള്ളിലെ ഈ ട്രോമ ട്രോമയല്ലാതാവുമ്പോൾ മാത്രം.
അല്ലാതാവുമ്പോൾ
ഇങ്ങനെ ഒന്ന് ചെയ്താൽ മാത്രമേ നമ്മുടെ മനസ്സ് ഹീലാവുന്നു എന്ന് പറയാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എന്താന്ന് വെച്ചാൽ നമ്മൾ ഇങ്ങനെ വഴി തെറ്റി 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 പോയിക്കൊണ്ടിരിക്കും. കണ്ണിലെന്തോ പോയിട്ടുണ്ടല്ലേ, തിരുമ്പണ്ട. വഴി ഇങ്ങനെ ട്രാക്ക് ഇങ്ങനെ മാറി മാറി പോയിക്കൊണ്ടിരിക്കും. നമുക്ക് തോന്നും ഇങ്ങനെയല്ല പോകേണ്ടത് എന്നുള്ളതൊക്കെ തോന്നലുണ്ടായിരിക്കാം. പക്ഷെ നമുക്ക് നമ്മുടെ മേല് നിയന്ത്രണമില്ലായിക, അങ്ങനെ ഒന്ന് സംഭവിക്കും പലപ്പോഴും. പഠനത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, ജോലിയുടെ കാര്യത്തിലായിക്കോട്ടെ, കുടുംബം നോക്കുന്ന രീതിയിലായിക്കോട്ടെ, ഏതിലാണെങ്കിലും നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ടായിരിക്കും. ഇങ്ങനെയാവണം എൻ്റെ കുടുംബം, അല്ലെങ്കിൽ ഇങ്ങനെയായിരിക്കണം എൻ്റെ വർക്ക്. അപ്പൊ അതിലൊന്നും നമ്മൾ ഡിസൈൻ ചെയ്യുന്ന പോലെ നമ്മുടെ ജീവിതം ഉണ്ടാവാതിരിക്കുക എന്ന് പറയുന്നതിന് ഏറ്റവും പ്രധാന കാരണം ഇതാണ്. ഈ ഒരു മാസ്ക് ഉണ്ട്. മാസ്ക് എന്ന് പറയുന്നത് ഈ ട്രോമ കൊണ്ടുള്ള മാസ്കാണ്. ട്രോമയെ നമ്മൾ ചിന്തയിൽ ട്രോമയല്ലാതെയാക്കി മാറ്റിയാൽ പിന്നെ ആ മാസ്ക് ഇല്ല, പിന്നെ സത്യത്തെ കാണാം.
അത് നീക്കണം, നമ്മൾ
ട്രോമ ആ മറ നീക്കണം. മറ നീക്കിയാലേ ഇപ്പോള്ളതിന്റെ സൗന്ദര്യം കാണാനായിട്ട് സാധിക്കുള്ളൂ.
ആസ്വദിക്കാൻ പറ്റും.
ഒരു മാസ്ക് ഇല്ലാതെയാക്കൽ അത്ര ബുദ്ധിമുട്ടൊന്നുമല്ല. ഇപ്പൊ ഈ ഒരു ഇതിലൂടെ കടന്നു പോയാൽ മതി. ഇപ്പൊ സാറ് കുറച്ച് ദിവസം കൊണ്ട് ആ ഒരു മാസ്കിനെ പൊളിക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഒരു ദിവസം അത് പെട്ടെന്ന് ഇല്ലാതെയായി. അപ്പൊ ഉണ്ടായൊരു ഭയങ്കരമായിട്ടുള്ള മനസ്സിനുണ്ടായിട്ടുള്ളൊരു അയവുണ്ടല്ലോ, അതെ, ആ ഭാരം ഇത്രയും കാലം ഉണ്ടായിട്ടുള്ള താങ്ങി നടന്നിരുന്ന വലിയൊരു മല പെട്ടെന്ന് ഒരു നിമിഷത്തിൽ അങ്ങോട്ട് അപ്രത്യക്ഷമായി പോയി.
അറിയാമല്ലോ. മാറി.
അതുപോലെ പെട്ടെന്നാണ് ഭാരം കംപ്ലീറ്റ് ആയിട്ട് പോകുന്നത്. അപ്പൊ അത് എന്ന് പറയുന്നത് അതുകൊണ്ടുണ്ടാവുന്ന ഒരു സന്തോഷം ഒരു മനുഷ്യന് പറഞ്ഞറിയിക്കാൻ പറ്റുന്നതല്ല. അതുള്ളാലും ഓരോരുത്തരും അനുഭവിക്കുന്നത്. അപ്പൊ അതിന് ശേഷമുള്ള ജീവിതം എന്ന് പറയുന്നത് പിന്നെ നമ്മളൊരു ഭാരമില്ലാത്തൊരു തൂവല് കണക്കിയായിരിക്കും. അങ്ങനെ പാറിപ്പറന്ന് ജീവിക്കുക എന്ന് പറയുന്ന ഒരു സുഖം മനസ്സിനുണ്ടായിരിക്കും. കാരണം അങ്ങനെ ഉണ്ടെങ്കിലേ നമുക്ക് ലൈഫിനൊരു സൗന്ദര്യമുള്ള ഒന്നായിട്ട് കാണാനായിട്ട് സാധിക്കുള്ളൂ. അല്ലെങ്കിൽ എല്ലായ്പ്പോഴും ഒരു വേദനയിൽ കുറേ നാൾ കടന്നുപോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം, കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ വേദനയോട് പ്രേമം കൂടുക എന്ന് പറഞ്ഞില്ലേ, അതിനോടാണ് നമുക്ക് ഏറ്റവും കൂടുതൽ പ്രിയമുള്ളത്. കാരണം അത്രയും കാലം വേദനയുമായിട്ടാണ് സ്പെൻഡ് ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇത് പിന്നെ ഒന്നിനോടും ഒരു പ്രതിപത്തി ഉണ്ടാവില്ല, അങ്ങനെയുണ്ട്.
ആ അതെ. എന്തിനു ഏത് തരത്തിലാണോ നമ്മളിപ്പോ ഒരു ഭയം ഭയത്തിൽ കുറേ നാൾ നിന്ന് നിന്ന് പോയ ഒരാളെ സംബന്ധിച്ചിടത്തോളം എന്ത് സംഭവിക്കും? ഭയമൊന്നും വേണ്ടാത്തൊരു സമയത്തും നമ്മൾ അനാവശ്യമായിട്ടൊരു ഭയം ഇങ്ങനെ ഉണ്ടാക്കും. കാരണം നമുക്ക് അതിലാണ് സുഖം. നമ്മൾ അറിയുന്നില്ല ഇതെന്റെ സുഖത്തിന് വേണ്ടിയാണ് ഞാൻ ചെയ്യുന്നതെന്നൊന്നും നമ്മൾ അറിയുന്നൊന്നുമില്ല. പക്ഷെ അറിയാതെ അങ്ങനെ ഒന്ന് സംഭവിച്ചു പോവും.
അതാണ്.
അതുകൊണ്ടാണ് ട്രോമകളെ ട്രോമകളല്ലാതെ ആക്കണം. ട്രോമകൾ തെറ്റാണെന്നല്ല പറഞ്ഞത്, ട്രോമകളെല്ലാം കരുത്ത് നൽകിയിട്ടേ ഉള്ളൂ. പക്ഷെ ട്രോമകൾക്ക് ഒരു നെഗറ്റീവ് പരിവേഷം ആണ് നമ്മൾ എല്ലായ്പ്പോഴും നൽകി പോന്നിട്ടുള്ളത്. പക്ഷെ അതിന്റെ ഒരു പോസിറ്റീവ് വശം അത് വളരെ വലുതായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്.
അത് അത് ആ ട്രോമ നമുക്ക് പുറത്ത് അറിയിക്കില്ല. പോസിറ്റീവ് ഇതിൽ വരില്ല കൂടുതലായിട്ട്.
നമ്മൾ അറിയുന്നില്ലല്ലോ. അതെ, അതിന്റെ ഒരു പോസിറ്റീവ് തലമുണ്ട്, അത് വളരെ വലുതാണ്. അത് തിരിച്ചറിയുന്നതിലൂടെ മാത്രമേ ആ അതെ ആ ട്രോമ ഇത്രയ്ക്കും നല്ലതായിരുന്നു അല്ലേ എന്ന് തിരിച്ചറിയുന്നതിലൂടെ മാത്രമേ ട്രോമ ട്രോമയല്ലാതെ ആവുള്ളൂ.
അതന്നെയാണ് മറക്കുന്നത് ഈ നെഗറ്റീവ്. അത്
അല്ലെങ്കിൽ അതിന്റെ ഒരു നെഗറ്റീവ് മാനം നമുക്കില്ല. പക്ഷെ ആ ഒരു ട്രോമ കൊണ്ടുണ്ടായിട്ടുള്ള കഷ്ടതയുണ്ടല്ലോ കുറച്ചു കാലം, അതുകൊണ്ടുണ്ടായിട്ടുള്ള കരുത്ത് മനുഷ്യനുണ്ടാവുകയും ചെയ്യും.
ബുദ്ധിമുട്ട്
അപ്പൊ അതിലാവശ്യമില്ലാത്തൊരു ഭാഗം മാറി അതിന്റെ ഏറ്റവും ആവശ്യമുള്ള ഒരു ഒരു ഭാഗം മാത്രം നമുക്ക് സ്വായത്തമാക്കാനും സാധിക്കും. കാരണം ഓരോ സ്ട്രെസ്സും ഹെവി പവറാണ് നമ്മളിലേക്ക് തരുന്നത് എന്ന് പറയും. ഒരു ഭയം വരുന്നു എന്ന് തന്നെ കരുതുക. ഒരു ഭയം എന്ന് പറയുമ്പോ എന്താണ് ഉള്ളാലൊരു ആന്തൽ, ഒരു ദേഷ്യം, ഒരു ദേഷ്യം എന്താ ഒരു ആന്തൽ, ഒരു കാളലുണ്ട് ഉള്ളില്. അത് ആ ഒരു ഒരു വയറോ നെഞ്ചോ എവിടെയോ ഒരു കാളലുണ്ട്, ഒരു തീ.
ഓട്ടോമാറ്റിക്കായിട്ട് വരിക.
ഒരു തീ എന്ന് പറഞ്ഞത് എന്താ?
ശരിയാണ്, ഭയങ്കര ഭയങ്കര ഒരു അനുഭവമാണ്.
തീ ഒരു എനർജിയാണ്. അതെ, തീയൊരു വലിയൊരു എനർജിയാണ്. അപ്പൊ അവിടെ എങ്ങനെയാണ് ഒരു ദേഷ്യം വരുമ്പോ അല്ലെങ്കിൽ ഒരു ഭയം വരുമ്പോ അല്ലെങ്കിൽ ഒരു ഭയങ്കര പിരിമുറുക്കോ നിസ്സഹായത എന്തും ആയിക്കോട്ടെ, എന്തിനാണ് ഒരു തീ ഇങ്ങനെ ഉള്ളിൽ വരുന്നത്?
അതൊരു വലിയ പവറാണ് വരുന്നത് എന്നുള്ളത് മനസ്സിലാക്കണം നമുക്ക്. പക്ഷെ ആ ഒരു പവറിനെ നമ്മൾ റിസീവ് ചെയ്യാറില്ല. പകരം എന്ത് ചെയ്യും? അവിടെ പെട്ടെന്നൊരു മായ വരും, ഒരു ഭയം എന്ന് പറയുന്ന, അല്ലെങ്കിൽ ദേഷ്യം, അല്ല അങ്ങനെ ഒരു ഒരു ഇമോഷൻ, ആ ഒരു പ്രത്യേക വികാരമാണ് മായ. അപ്പൊ നമ്മൾ എന്നാലും അവനത് പറഞ്ഞതുകൊണ്ടല്ലേ എനിക്ക് ഇത്രയും ദേഷ്യം വന്നത് എന്നൊക്കെയുള്ള ആ വിഷയത്തിലേക്ക് പോയി നമ്മൾക്ക് ഈ ലഭിച്ച ആ ഒരു പവർ
വീണ്ടും വീണ്ടും ഒരു സംഘർഷത്തിലേക്ക് പോകും.
അത്രയേ ഉള്ളൂ, ഒരു പിരിമുറുക്കത്തിലേക്ക് പോയി. ആ കിട്ടിയ പവറൊന്നും നമ്മൾ അറിഞ്ഞില്ല. നമ്മൾക്ക് അതൊരു നെഗറ്റീവായി പോയി. ഈ ഒരാളിലും ഇതെന്നൊക്കെ പറയുന്നത് എന്തോ ഭയങ്കര നെഗറ്റീവായിട്ടുള്ള മോശപ്പെട്ട എന്തോ ഒന്ന് സംഭവിച്ചു എന്ന തരത്തിലായി പോയി. അപ്പൊ അതിൽ ഇനി മുതൽ എന്ത് ചെയ്യണം? ഇങ്ങനെ ഒരാളല് വന്നു കഴിഞ്ഞാൽ ഇനിയും വരുമല്ലോ ദേഷ്യവും ഭയവും ദുഃഖവും ഒക്കെ ഇനിയും ജീവിതത്തിൽ വരും. അപ്പൊ ഇങ്ങനെ ഒന്ന് വരുമ്പോ രണ്ടു തരത്തിലും ചിന്തിക്കണം. ദേ ഇപ്പൊ ഇങ്ങനെ ഒരു വിഷയം കൊണ്ടാണ് ദേഷ്യം വന്നത്, അല്ലെ ഭയം വന്നത്. പക്ഷെ ആ സമയത്ത് എനിക്കുണ്ടായിട്ടുള്ള ഒരാളൽ, ആ ആളലിനെ നല്ലവണ്ണം ഒബ്സർവ് ചെയ്യുക. ഓരോ ആളലും വലിയ എനർജിയാണ് എന്ന തരത്തിൽ നമ്മൾ ഇതിനെ അങ്ങോട്ട് ഒബ്സർവ് ചെയ്യണം.
മാറ്റി
അത് ഒബ്സർവ് ചെയ്ത് അത് ആ വന്ന് കയറിയിട്ടുള്ള ആ ഒരു തീയിനെ മുഴുവനായിട്ട് എൻ്റെ ശരീരം മുഴുവനായിട്ട് അല്ലെ മനസ്സ് മുഴുവനായിട്ട് അങ്ങോട്ട് നിറയ്ക്കുക. അതിന്റെ ഇമോഷനല്ല നിറയ്ക്കേണ്ടത്, ആ ഒരു പവറിനെ. ഈ ഒരു രീതിയിൽ ഇനി ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം. തൊടുക്കത്തെ കരുത്ത് തന്നെയായിരിക്കും. കാരണം ഈ തീ വരാത്തവരാരും ഉണ്ടാവില്ല. എന്തിനും ഏതിനും. ഇപ്പൊ ഒരാള് ഹസ്ബൻഡ് പറഞ്ഞത് ഇഷ്ടായില്ല, എന്തെങ്കിലും കടുത്ത് പറഞ്ഞു, അപ്പൊ ഭാര്യയുടെ ഉള്ളിൽ ഈ ഒരു തീ വന്നു. ആ തീയനെ നെഗറ്റീവായില്ലേ നമ്മൾ കാണുന്നത്. അല്ല ഞാൻ പറഞ്ഞത് മകൻ കേട്ടില്ല, അല്ല മകള് തിരിച്ച് ദേഷ്യപ്പെട്ട് എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോ എന്നാലും എന്റെ മകള് എന്നൊക്കെ പറയുന്ന ഒരു ഇമോഷൻ വന്നൊരു തീ വന്നു. അപ്പൊ ഇനി ആ തീ ഉണ്ടല്ലോ, ആ തീ വെച്ച് വളരൂ. ഇനി ആ ആളലിനെ നെഗറ്റീവായിട്ടല്ല എടുക്കേണ്ടത്, അതിനെ പോസിറ്റീവാക്കിയിട്ട് എടുക്കണം. നല്ലൊരു പവറാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്ന രീതിയിൽ ഇനി കാണുക. ആ ഒരു ഇമോഷന്റെ ഒരു മായ വെച്ച് അതിനെ പൊതിയാതിരിക്കുക. അത് പൊതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താ സംഭവിക്കുന്നത് ഒന്നും മനസ്സിലാവില്ല. പിന്നെ നമ്മൾ അതിൽ പെട്ടു, പിന്നെ നമ്മൾ രോഗിയായി, നിരാശയായി, പ്രശ്നങ്ങളായി, പിന്നെ ലൈഫിന്റെ സുഖവും സന്തോഷവും സൗന്ദര്യവും എല്ലാം പോയി പോവും.
അതെ.
ഇതാണ് ഇന്നത്തെ ചർച്ച. ഇതിൽ ഇനി എന്തെങ്കിലുമൊക്കെ ഡിസ്കഷൻസ് ഉണ്ടോ? അപ്പൊ നമ്മുടെ ഫുൾ നമ്മുടെ നിയന്ത്രണത്തിൽ മാത്രമായി ഓരോ ട്രോമാറ്റിക് മെമ്മറിയും, ട്രോമ നൽകിയിട്ടുള്ള ഏത് മെമ്മറി ആയിക്കോട്ടെ, നമ്മുടെ നിയന്ത്രണത്തിലേ അത് വരൂ എന്ന തരത്തിലാക്കിയിട്ട് അത് മാറ്റണം. അതല്ലെങ്കിൽ എൻ്റെ അനുവാദത്തോടു കൂടിയിട്ടേ വരൂ. നമ്മുടെ അനുവാദത്തിന് കാത്തു നിൽക്കാതെ എപ്പോഴെപ്പോഴും ചാടിക്കയറി വരുന്നതിന്റെ കാരണം ഇത് നമ്മുടെ ഉള്ളിൽ ഒരു മുറിവായി കിടക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. ആ മുറിവിനെ ഹീൽ ചെയ്യണം. ആ മുറിവ് ഉണങ്ങിക്കഴിഞ്ഞാൽ പിന്നെ അത് ഇടയ്ക്കിടയ്ക്ക് വരുന്നില്ല. മുറിവ് ഉണക്കുന്ന ഒരു വിദ്യയാണ് ഇപ്പൊ പറഞ്ഞത്. മനസ്സിലെ മുറിവിനെ എങ്ങനെ ഉണക്കാം.
ഈ ട്രോമയില് പോസിറ്റീവ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
ഉം
അപ്പൊ പോസിറ്റീവ് ഈ നെഗറ്റീവ് ആയിട്ട് ഭയങ്കര ഇത് വരില്ലേ?
അപ്പം നെഗറ്റീവാണ് കൂടുതൽ നമുക്ക് ബാധിക്കുക, പോസിറ്റീവ് ബാധിക്കുന്നില്ല.
പോസിറ്റീവിനെ നമ്മൾ അറിയില്ല, പോസിറ്റീവിനെ നമ്മൾ നോക്കുന്നതേയില്ല.
ആ,
കാരണം ഒരു മുറി ട്രോമ എന്ന് പറയുന്ന ഒരു ഹൃദയത്തിനൊരു മുറിവേൽക്കുന്നു, മനസ്സിന് മുറിവേൽക്കുന്നു എന്ന് പറഞ്ഞാലേ ആ മുറിവിനോട് പ്രേമം തോന്നും, അതിന്റെ പുറകെ പോയി പോവും.
അത് മാത്രമേ നമ്മൾ ഓർമ്മിക്കുള്ളൂ. അത് അപ്പൊ പോസിറ്റീവ് പോയി,
അതുകൊണ്ടുണ്ടായ ഗുണങ്ങളൊന്നും ശ്രദ്ധിക്കാതെ പോയി പോവും. അപ്പൊ ഓക്കെ, ആ ജെസ്സി ചേച്ചിക്ക് എന്തൊക്കെയാ പറയാനുള്ളത്? ജിൻഷയ്ക്ക് ഇതില് അഭിപ്രായങ്ങളുണ്ടാ? ജിൻഷ ഇപ്പൊ വന്നുള്ളൂ എന്ന് തോന്നുന്നു അല്ലേ? ഡോക്ടർക്കോ? ഡോക്ടർക്ക് ട്രോമയൊന്നുമില്ല, ഡോക്ടർ വളരെ ഹാപ്പിയായി ജീവിക്കുന്ന ഒരാളാണ്.
എല്ലാം പോസിറ്റീവാണ്.
പിന്നല്ലാതെ ഇതൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ എന്നുള്ളത്. ഇത് വാസ്തവത്തിലെ പഴയ ആളുകൾക്ക് ഒരു ട്രോമയും ഇല്ല, ഒന്നുമില്ല. പക്ഷെ അവർക്ക് നമ്മളെക്കാൾ കഷ്ടതകളിലൂടെയൊക്കെ കടന്നുപോയിരുന്നവരാണ് അവര്.
എല്ലാം അവർക്ക് എല്ലാം പ്രസന്റാണ് കംപ്ലീറ്റ്.
അവര് ഈ ഒരു റിയാലിറ്റി മനസ്സിലാക്കും, ആ ഇപ്പൊ ഇങ്ങനെയാണ്, അതത്രേ ഉള്ളൂ, ഇപ്പൊ ഇതാണ് സത്യം.
അതിനെ MIND ചെയ്യില്ല.
അവര് അംഗീകരിക്കും. നമ്മൾ ആ സത്യം അംഗീകരിക്കാതെ ആവുമ്പോഴാണ് നമുക്കെല്ലാം ട്രോമയാവുന്നത്. ഇപ്പൊ വീട് ഓല മേഞ്ഞത് ചോർന്ന് അകത്ത് വെള്ളം വീഴാണ്, കുട്ടികൾ വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ ഇത്തിരി നീങ്ങെടുക്കും സ്ഥലം ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതാണ് സത്യം, ഇപ്പോഴത്തെ ശരി അതായിരിക്കാം, കാരണം വേറെ ഒന്നും ചെയ്യാനില്ലല്ലോ എന്ന തരത്തിൽ ഉള്ളതിനെ അംഗീകരിച്ച് അംഗീകരിച്ച് പോകുന്ന ഒരവസ്ഥയിൽ അവർക്ക് ട്രോമയില്ല.
അപ്പൊ ആ വെള്ളത്തിലാണ് എടുക്കണം. ഇല്ല,
നമുക്കും ആ ഉള്ളതിനെ അംഗീകരിക്കാൻ ശേഷിയുണ്ടെങ്കിൽ നമുക്കും ട്രോമയില്ല. അത് അംഗീകരിക്കാനുള്ളൊരു ശേഷി ഇനിയാണെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കണമെങ്കിൽ ഇപ്പൊ ഇതുവരെ ഉണ്ടായിട്ടുള്ള ട്രോമകൾ മോശമല്ല, ട്രോമയല്ല എന്ന അവസ്ഥയിലേക്ക് എത്തണം.
നമുക്കത് മോശമായിട്ട് തോന്നരുത്.
അതെ, ആ ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞാല് തുടർന്നുള്ളത് തുടർന്നുള്ള സത്യത്തെ മനസ്സിലാക്കാനെങ്കിലും നമുക്ക് സാധിക്കുള്ളൂ.
ശരിയാണ്.
എല്ലാം നല്ലതിന് തന്നെ.